ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, നമ്മൾ സൗമ്യ കേസിൽ കണ്ടതാണ്, നൂറല്ല നൂറ്റൊന്ന് തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരാളെ തൂക്കിക്കൊല്ലാൻ സാധിക്കുകയുള്ളൂ. ഈ പറയുന്ന അമീറുൽ ഇസ്ലാമിനെതിരെ ഇപ്പോൾ കൊണ്ടുവന്ന ഈ സ്റ്റേ ഉത്തരവ് അത് തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമാണ്.
അഡ്വക്കേറ്റ് ആളൂർ ഇന്ന് വലിയ സന്തോഷത്തിലായിരിക്കും. കാരണം ജിഷ വധക്കേസിലെ പ്രതിയുടെ വധശിക്ഷ കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. എപ്പോഴും ആളൂർ ഇരയ്ക്കൊപ്പമല്ലാതെ വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. സത്യത്തിൽ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
നോക്കൂ, ഒരു വിഭാഗം അഭിഭാഷകൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്ക് വധശിക്ഷ കിട്ടാതിരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ രക്ഷപ്പെടുക എന്നുള്ളത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വധശിക്ഷ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് കേട്ടപ്പോൾ തീർച്ചയായിട്ടും ഒരു ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലയിൽ, ഒരു ഡിഫൻസ് ലോയർ എന്ന നിലയിൽ സന്തോഷമുണ്ട്. കാരണം ഒരാൾ കുറ്റം ചെയ്യുന്നു, കുറ്റത്തിനനുസൃതമായ ശിക്ഷ ലഭിക്കണം, അതൊരു ജീവപര്യന്തമായാലും മതിയല്ലോ എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഈ പറയുന്ന രാജ്യത്ത്, ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ലോകത്തെല്ലായിടത്തും വധശിക്ഷ ഒഴിവാക്കണം എന്നുള്ള പ്രത്യേക ഒരു ചിന്തയുള്ള അഭിഭാഷകനാണ് ഞാൻ. കാരണം വധശിക്ഷയൊന്നും ഒന്നിനും ഒരു കാരണമാണ്, പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് എന്നുള്ള ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഒരു കുട്ടിയുടെ ജീവനെടുത്ത വ്യക്തിയെ എന്തുകൊണ്ട് വധശിക്ഷ നൽകിക്കൂടാ എന്നുള്ള ഒരു ചിന്താഗതി എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന്റെ ക്രൂരത എന്താണ്, അതിന്റെ റയറസ്റ്റ് ഓഫ് റയറസ്റ്റ്നെസ് എന്താണ്, അങ്ങനെ ഏതെങ്കിലും ഒരു കേസിലെ ഒരാളെ ഇത്രയും കൊടും ക്രൂരത ചെയ്തു എന്ന് കാണിക്കുന്ന രീതിയിലുള്ള തെളിവുകളൊന്നും ഈ കേസുമായി ബന്ധപ്പെട്ട അമീറുൽ ഇസ്ലാമിനെതിരെ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വധശിക്ഷ ഒഴിവാക്കണമെന്ന് സുപ്രീം കോടതി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇന്ന് ആ വധശിക്ഷയുടെ എന്താണ് വധശിക്ഷ നടത്തുന്നതിന്റെ സ്റ്റേ അനുവദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജസ്റ്റിസ് ഗവായി അടങ്ങുന്ന ഈ ബെഞ്ച് ഇത് വീണ്ടും രണ്ടു മൂന്നാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കൺസിഡർ ചെയ്യും. അതനുസരിച്ച് സർക്കാരും സർക്കാരിന്റെ ഭാഗത്തുള്ള സംവിധാനങ്ങളും ഉയരണം. ഒരു ശിക്ഷ നടപ്പാക്കാൻ സാധിക്കുന്ന രീതിയിൽ കോടതിയെ ധരിപ്പിക്കണം ഇതിന്റെ ഗൗരവം എന്താണെന്ന്. അതുപോലെ തന്നെ ഡിഫൻസ് ലോയർ എന്ന നിലയിൽ ഞാൻ കൊണ്ടുവന്ന എല്ലാ ഡിഫൻസ് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കൊടുത്ത എന്റെ അപ്പീൽ വാദങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ആ അപ്പീൽ വാദങ്ങളിൽ നിന്നുകൊണ്ട് ഈ കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പറയുന്ന പ്രതിയെ ശിക്ഷിക്കാൻ പോലും സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് താങ്കൾ ചോദിച്ച ചോദ്യത്തിന് പ്രത്യേകമായിട്ട് ഒരു ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലയിൽ, പ്രതിയുടെ അഭിഭാഷകൻ എന്ന നിലയിൽ പ്രതിഭാഗത്ത് നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ചാരിതാർത്ഥ്യമുണ്ട്. ഈ പറയുന്ന അമീറുൽ ഇസ്ലാമിനെതിരെ ഇപ്പോൾ കൊണ്ടുവന്ന ഈ സ്റ്റേ ഉത്തരവ് അത് തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമാണ്.
ഈ പ്രതി അമീർ കുറ്റക്കാരനല്ല എന്ന് ആളൂർ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഞാൻ അന്ന് തന്നെ നിങ്ങളോട് പറഞ്ഞതാണ്, ഒരു നിരപരാധിയെ രക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതായിരിക്കും പ്രതിഭാഗം അഭിഭാഷകന്റെ മുന്നിലെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. ഇവിടെ അദ്ദേഹം എന്താണ് ഖുറാനിൽ വെച്ച് സത്യം ചെയ്തതാണ്, ഞാൻ ഈ കുറ്റം ചെയ്തിട്ടില്ല സാർ, ഞാൻ ഈ ഭാഗത്തേക്ക് പോയിട്ടില്ല സാർ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ വിശ്വാസത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ടും അല്ലെങ്കിൽ പ്രവൃത്തിയുടെ ഭാഗത്തു നിന്നും പോലീസ് കെട്ടിച്ചമച്ച രേഖകളും കെട്ടിച്ചമച്ച സാക്ഷികളും കെട്ടിച്ചമച്ച പ്രോസിക്യൂഷൻ സംവിധാനവുമാണ് ഒരുപക്ഷെ പ്രതിക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾ ഇത്രമായി ശക്തമായിട്ട് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചത്. എന്നാൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, നമ്മൾ സൗമ്യ കേസിൽ കണ്ടതാണ്, നൂറല്ല നൂറ്റൊന്ന് തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരാളെ തൂക്കിക്കൊല്ലാൻ സാധിക്കുകയുള്ളൂ. അതെവിടെയെന്ന് കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അവറുകൾ ഞാൻ ചോദിച്ചപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കേസിന്റെ ഭാവിയും അത് തന്നെയാണ്. നൂറ്റൊന്ന് ശതമാനം തെളിവുകൾ പ്രോസിക്യൂഷൻ നിരത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തൂക്കുമരണം എന്നുള്ള ഈ വലിയ ശിക്ഷ ഒഴിവായി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
അപ്പോ ഇത് പോലീസിന്റെ വീഴ്ചയല്ലേ? പോലീസ് ഒരു നിരപരാധി ഇത്രയും നാള് ജയിലിൽ അടയ്ക്കുന്നു, ഒരു നിരപരാധിയെ.
അതിന് അതിന് അതിനാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ സംസ്ഥാന സർക്കാർ എന്നല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന സർക്കാരുകളും ഉണരണം. ഇങ്ങനെ നിരപരാധിയായ ഒരാളെ ശിക്ഷിക്കുകയാണെങ്കിൽ അവന് അഞ്ചു കോടിയിൽ കുറയാത്ത നഷ്ടപരിഹാരമെങ്കിലും കൊടുത്തിരിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അങ്ങനെ കണ്ടെത്തുകയാണെങ്കിൽ ഇയാൾ നിരപരാധിയാണ്, ഇയാൾ കുറ്റം ചെയ്തില്ല തടയുകയാണെങ്കിൽ അയാളല്ല അപേക്ഷ കൊടുക്കേണ്ടത്. സർക്കാർ മുന്നോട്ട് വന്ന് അയാൾക്ക് ചെയ്ത അയാളുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നശിപ്പിച്ച സർക്കാർ തീർച്ചയായിട്ടും അതിന് തത്തുല്യമായ നഷ്ടപരിഹാരം വാദിക്ക് മാത്രമല്ല പ്രതിക്കും കൊടുക്കണം എന്ന് ഞാൻ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.